സംസ്ഥാനത്ത് ചൂട് കൂടിക്കൂടി വരികയാണ്. ചില സ്ഥലങ്ങളിൽ താപനില 40 ഡിഗ്രിക്ക് മുകളിലെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ചൂട് ഇനിയും കൂടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ചൂട് വർദ്ധിക്കുന്നതോടെ സൂര്യാഘാതത്തിനും സൂര്യാതപത്തിനും നിർജ്ജലീകരണത്തിനും സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പിൽ പറയുന്നു. കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ് എന്ന് ചുരുക്കം. അടുത്ത മാസമാകുമ്പോഴേക്കും ഉഷ്ണതരംഗവും എത്തിയേക്കും. കാലാവസ്ഥാ വ്യതിയാനം ഗൗരവമായി കാണണമെന്നും പല മേഖലകളിലും തിരിച്ചടിയുണ്ടാക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം ഡയറക്ടർ നിത കെ ഗോപാൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സൂര്യൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ചിട്ട് നമുക്ക് സൂര്യതാപം മാർച്ച് പകുതിക്ക് ശേഷമേ ഉള്ളൂ കൂടുതലായി കിട്ടാനുള്ള സാധ്യത വരുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ശരിക്കുള്ള വേനൽ തുടങ്ങുകയും സ്ഥിരമായി ഈ സൂര്യൻ്റെ ലംബമായിട്ടുള്ള രശ്മികൾ നമ്മൾ കേരളത്തിൽ പതിക്കുകയും അങ്ങനെയൊക്കെ ആകുമ്പോഴാകും മൊത്തത്തിൽ അങ്ങ് ചൂട് കൂടും. വന്യമൃഗങ്ങൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ഈ ചെറു സൂക്ഷ്മ ജീവികൾ മുതൽ ഇതിൽ സർവൈവ് ചെയ്യാവുന്ന ജീവികൾ മാത്രമേ സർവൈവ് ചെയ്യൂ. അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക, അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകാം. അങ്ങനെയുള്ള മൈഗ്രേഷൻസ് സംഭവിക്കാം. അത് കരയിൽ മാത്രമല്ല കടലിലും അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട്. കടൽ ജലം ചൂടാകും ഇതിനോടൊപ്പം. അപ്പോൾ നമുക്ക് ചുറ്റും ഉള്ള മത്സ്യസമ്പത്തിന് ഒരുപക്ഷെ മാറ്റം വരാം. ഇങ്ങനെയുള്ള ചില സൂചനകളൊക്കെ ഉണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും അതിനെപ്പറ്റി കാലാവസ്ഥാ വ്യതിയാനത്തോടനുബന്ധിച്ച് വരാവുന്ന നമുക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളുടെ ഒരു പഠനമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ കൃഷി, നമ്മുടെ വിളകൾ, അവരുടെ എന്താ പറയുക വിളവെടുപ്പിൻ്റെ സമയം, അല്ലെങ്കിൽ വിളയുടെ ലഭ്യത, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് അഫക്റ്റഡ് ആവുന്നുണ്ട്.
ആദിൽ പാലോട് നമുക്കൊപ്പം. Good evening Adil Palode. ഈ ചൂട് കൂടി വരുന്നതിനെ കുറിച്ച് നമ്മൾ ഫെബ്രുവരി മാസത്തിൽ പറഞ്ഞു തുടങ്ങുകയാണ്. ശരിക്കും ജനുവരി കഴിഞ്ഞപ്പോൾ മുതൽ ചൂട് നമ്മൾ അറിഞ്ഞു തുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ കാലാവസ്ഥാ കേന്ദ്രം വലിയ ഒരു ചൂടുകാലത്തെയാണ്, ഒരു ഉഷ്ണതരംഗത്തെയാണ് കേരളം കാത്തിരിക്കുന്നത് എന്ന മുന്നറിയിപ്പ് കൂടി നൽകുകയല്ലേ? എന്തൊക്കെയാണ് കരുതേണ്ടത്?
ഉറപ്പായും സുജയ, ഇവരുടെ വാചകങ്ങൾ, ഈ IMD ഡയറക്ടറുടെ വാചകങ്ങൾ വ്യക്തമാണ്. മാർച്ച് പകുതിയോടുകൂടിയാണ് കൃത്യമായി സൂര്യരശ്മി നേരിട്ട് പതിക്കുക. അതിന് മുൻപ് തന്നെ ഫെബ്രുവരി പകുതി കഴിയുമ്പോൾ തന്നെ ഈ നിലയ്ക്ക് ചൂടാണെങ്കിൽ മാർച്ചിലും ഏപ്രിലുമൊക്കെ ഏത് വിധത്തിൽ ചൂടാകുമെന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ജനുവരി പകുതിയോടെ തന്നെ വലിയ രൂപത്തിലുള്ള ചൂട് അന്തരീക്ഷത്തിൽ മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ, പുറം പണി ചെയ്യുന്നവർ, ഇവരുടെയൊക്കെ തൊഴിൽ സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പുറത്ത് പ്രധാനപ്പെട്ട 12 മണി കഴിഞ്ഞുള്ള സമയങ്ങളിൽ 2 മണി വരെയൊക്കെ പുറത്തിറങ്ങി ജോലി ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും ഇനി വരുന്ന ദിവസങ്ങളിലെ ചൂട് അതികഠിനമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ ഒരല്പം ചൂട് കുറവാണ് എന്നാണ്. കഴിഞ്ഞ വർഷം 40-ന് മുകളിലേക്കൊക്കെ പാലക്കാട്, തൃശ്ശൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ചൂട് മാറിയിരുന്നു. പാലക്കാട്, തൃശ്ശൂർ, വെള്ളാണിക്കര, ആലപ്പുഴ എന്നീ ഭാഗങ്ങളിലും ജില്ലകളിലുമാണ് വലിയ തോതിൽ ചൂട് ഉയരാൻ സാധ്യതയുള്ളത്. പുനലൂരടക്കം കൊല്ലം. ഒപ്പം അതുകൊണ്ട് തന്നെ കൃത്യമായ ജാഗ്രത സാധാരണ ജനങ്ങൾക്ക് വേണമെന്നുള്ളതാണ്. കുട ചൂടുക, ഒപ്പം കട്ടിയുള്ള വസ്ത്രങ്ങൾ, കടുപ്പ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കി ഇളം നിറത്തിലുള്ള ലളിതമായ വസ്ത്രങ്ങൾ ധരിക്കുക എന്നതടക്കമുള്ള നിരവധി ജാഗ്രതാ നിർദ്ദേശങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ കേന്ദ്രവും മുന്നിൽ വെച്ചിട്ടുണ്ട്. ധാരാളം വെള്ളം കുടിച്ച് നിർജ്ജലീകരണം ഒഴിവാക്കുക, ഇതൊക്കെ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, ആദിലും ധാരാളം വെള്ളം കുടിക്കുക. നമ്മൾ പുറത്തേക്ക് റിപ്പോർട്ടിങ്ങിനൊക്കെ ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ പുറത്തുള്ള ടീം അംഗങ്ങളും കൂടുതൽ ഇതിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.